Hello students, welcome to Easy Learning with Suvitha.
Hello students, ആറാം ക്ലാസ്സിൻ്റെ അടിസ്ഥാന പാഠാവലിയിലെ ആദ്യത്തെ പാഠഭാഗമാണ് നമ്മൾ ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ ആദ്യത്തെ യൂണിറ്റ് മനസ്സ് തുറക്കാം എന്ന യൂണിറ്റാണ്. ആ യൂണിറ്റിലെ ആദ്യത്തെ പാഠഭാഗം എന്നത് മാതൃഭാഷയും സൗന്ദര്യബോധവും എന്ന പി പവിത്രൻ്റെ ലേഖനത്തിലെ ഒരു ഭാഗമായിട്ട് എടുത്തിട്ടുള്ള മാതൃഭാഷ നമ്മെ ചേർത്ത് നിർത്തുന്നു എന്ന ഭാഗമാണ് നമുക്ക് പഠിക്കാനുള്ള പാഠഭാഗമായി ആദ്യത്തെ പാഠഭാഗമായി കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ പാഠഭാഗത്തിൻ്റെ ആശയമാണ് നമ്മൾ ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ആശയത്തിലേക്ക് പോകാം. പാഠഭാഗം വായിച്ചതിന് ശേഷം, പാഠഭാഗം വായിച്ച് അർത്ഥം മനസ്സിലാക്കിയതിന് ശേഷം ആശയങ്ങളിലേക്ക് പോകാം. അപ്പോൾ അതിനു മുമ്പായി നിങ്ങൾ ഈ വീഡിയോ കാണുന്നവർ തീർച്ചയായും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. ഉപകാരപ്രദമായെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോസൊക്കെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, അങ്ങനെ സപ്പോർട്ട് ചെയ്യുക. അതുപോലെ ഈ ചാനൽ മാത്രമല്ല, നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന വീഡിയോസുള്ള ഏത് ചാനലാണെങ്കിലും തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്തവരെ സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് പാഠഭാഗത്തിലേക്ക് പോകാം. ആദ്യത്തെ യൂണിറ്റ് മനസ്സ് തുറക്കാം എന്നാണ് ആദ്യത്തെ യൂണിറ്റിൻ്റെ പേര്. അപ്പോൾ ഒരു പെൺകുട്ടിയുടെ പുസ്തകം വായിക്കുന്നതിൻ്റെ ഒരു ചിത്രമൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ആദ്യം തന്നെ ഒരു കഥ കൊടുത്തിട്ടുണ്ട്, നമുക്ക് നോക്കാം. സ്വന്തം ഭാഷ എന്നതാണ് കഥയുടെ പേര്. ഒരിക്കൽ കൃഷ്ണദേവരായരുടെ അരമനയിൽ എത്തിച്ചേർന്ന ഒരു വിദ്വാൻ അദ്ദേഹത്തെ മുഖം കാണിച്ചിട്ട് പറഞ്ഞു, രാജാവേ, എനിക്ക് നിരവധി ഭാഷകളിൽ പ്രാവീണ്യമുണ്ട്. പക്ഷേ എൻ്റെ മാതൃഭാഷ ഏതെന്ന് ഞാൻ പറയില്ല. അത് കണ്ടുപിടിക്കേണ്ടത് അങ്ങയുടെ സദസ്സിലെ വിദ്വാൻമാരാണ്. രാജാവ് ഓരോ ഭാഷയിലും പ്രാവീണ്യമുള്ളവരെ അവിടെ വിളിച്ചു വരുത്തി. എന്തൊരത്ഭുതം! വിദ്വാൻ എല്ലാ ഭാഷയും വിദഗ്ധമായി കൈകാര്യം ചെയ്യുന്നു. ഓരോന്നും സ്വന്തം മാതൃഭാഷയെന്ന് തോന്നിക്കുമാറ് നല്ല ഒഴുക്കോടും സ്ഫുടതയോടും കൂടിയാണ് അയാളുടെ സംഭാഷണം. രാജപണ്ഡിതർക്ക് വല്ലാത്ത ചിന്താക്കുഴപ്പം. വിദ്വാന്റെ മാതൃഭാഷ ഏതെന്ന് തിരിച്ചറിയുക മഹാബുദ്ധിമുട്ട്. ഈ സമസ്യയുടെ ഉത്തരം കണ്ടെത്താൻ രാജാവ് തെനാലിരാമനോട് ആവശ്യപ്പെട്ടു. രാമൻ വിദ്വാന്റെ അടുത്തെത്തി. എന്നിട്ട് ഇവിടെ ചിത്രമാണ് കൊടുത്തിട്ടുള്ളത്, രണ്ട് ചിത്രങ്ങളാണ് കൊടുത്തിട്ടുള്ളത്. തെനാലിരാമൻ എന്ത് ചെയ്യുന്നു? ആ വിദ്വാന്റെ കാലിൽ ചവിട്ടുന്നു. അപ്പോൾ വിദ്വാൻ എന്ത് ചെയ്യുന്നു? അമ്മ എന്ന് കരയുന്നു. അപ്പോൾ ആ വിദ്വാന്റെ മാതൃഭാഷ തമിഴായിരിക്കണം അല്ലേ? അപ്പോൾ എന്താണ് മനസ്സിലാക്കുക ഇതിൽ നിന്ന്? കാലിൽ ചവിട്ടിയപ്പോൾ സ്വന്തം മാതൃഭാഷയിലാണ് ആ വിദ്വാൻ കരഞ്ഞത്. ചിത്രം കൂടി ചേർത്ത് വായിക്കുമ്പോൾ മാതൃഭാഷയുടെ ഏത് സവിശേഷതയാണ് കഥയിൽ നിന്ന് മനസ്സിലാകുന്നത്? ചർച്ച ചെയ്യുക. എന്താണ് മനസ്സിലാക്കാൻ സാധിക്കുക? നമുക്ക് എത്ര ഭാഷകൾ നമുക്ക് കൈകാര്യം ചെയ്യാൻ സാധിക്കുമെങ്കിലും എത്ര ഭാഷയിൽ നമുക്ക് പ്രാവീണ്യമുണ്ടെങ്കിലും ഒരാപത്ത് വരുമ്പോൾ അല്ലെങ്കിൽ ഒരു സന്തോഷം വരുമ്പോൾ നമുക്കൊരു പ്രശ്നം വരുമ്പോഴൊക്കെ നമ്മൾ ആരെയാണ് ആദ്യം ഓർക്കുക? നമ്മുടെ മാതൃഭാഷയാണ്. നമ്മുടെ അമ്മയെ ഓർക്കുന്നത് പോലെ നമുക്ക് ഒരു പ്രശ്നം വന്നപ്പോൾ നമുക്കല്ലെങ്കിൽ നമ്മൾ കരയുമ്പോഴൊക്കെ നമ്മൾ എന്താണ് ചെയ്യുക? മാതൃഭാഷയിലാണ് അത് പ്രകടിപ്പിക്കുക. അപ്പോൾ ഇവിടെയും മാതൃഭാഷയിലാണ് ആ വിദ്വാൻ കരയുന്നത്. അപ്പോൾ മാതൃഭാഷയുടെ ഏത് സവിശേഷതയാണ് മനസ്സിലാക്കുന്നത്? ഒരു വ്യക്തിക്ക് ഒരു പ്രശ്നം വരുമ്പോൾ അല്ലെങ്കിൽ അവൻ കരയുമ്പോഴൊക്കെ അവൻ്റെ മാതൃഭാഷയാണ്, അമ്മയെ എന്ന പോലെ മാതൃഭാഷയാണ് അവൻ കരുതുക, അല്ലെങ്കിൽ അതാണ് പുറത്തേക്ക് വരിക. ആ ഭാഷയിലാണ് അവൻ ആശയവിനിമയം നടത്തുക എന്നതാണ്. അപ്പോൾ ഒരു മനുഷ്യൻ്റെ മനസ്സിനോട് ചേർന്ന് നിൽക്കുന്ന അല്ലെങ്കിൽ അവൻ്റെ ഹൃദയത്തോട് ചേർന്ന് നിൽക്കുന്ന ഭാഷ എന്നത് എപ്പോഴും എന്തായിരിക്കും? മാതൃഭാഷയാണ്. അവൻ്റെ വികാരങ്ങളൊക്കെ അവൻ പ്രകടിപ്പിക്കുന്നതും അടിസ്ഥാനപരമായി ഏത് ഭാഷയിലായിരിക്കും? മാതൃഭാഷയിലായിരിക്കും. അതാണ് മാതൃഭാഷയുടെ സവിശേഷത എന്ന് പറയുന്നത്. മാതൃഭാഷയുടെ സവിശേഷത നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അപ്പോൾ നമുക്ക് പാഠഭാഗത്തേക്ക് പോകാം. നമ്മുടെ വികാരങ്ങൾ ശക്തമായി പ്രകടിപ്പിക്കുന്നതിന് മാത്രമല്ല നമ്മെ ചേർത്ത് പിടിക്കുന്നതിനും മാതൃഭാഷയ്ക്ക് കഴിയും. ശരിയാണല്ലേ? നമ്മുടെ വികാരങ്ങളൊക്കെ നമ്മൾ ശക്തമായി പ്രകടിപ്പിക്കുക, നമ്മുടെ സങ്കടങ്ങളാണെങ്കിലും സന്തോഷമാണെങ്കിലും ദേഷ്യമാണെങ്കിലും ഒക്കെ നമ്മൾ ശക്തമായി പ്രകടിപ്പിക്കാൻ കഴിയുക എന്നത് നമ്മുടെ മാതൃഭാഷയിലാണ്. കാരണം അത്രത്തോളം നമ്മുടെ ഹൃദയത്തോട് ചേർന്ന് നിൽക്കുന്ന, നമ്മുടെ ആത്മാവിനോട് ചേർന്ന് നിൽക്കുന്ന, നമ്മൾ ജനിക്കുമ്പോൾ മുതൽ നമ്മുടെ കൂടെയുള്ള ഒരു ഭാഷയാണ് മാതൃഭാഷ. അപ്പോൾ നമ്മുടെ വികാരങ്ങൾ ശക്തമായി പ്രകടിപ്പിക്കുന്നതിന് മാത്രമല്ല നമ്മെ ചേർത്ത് നിർത്തുന്നതിനും മാതൃഭാഷയ്ക്ക് കഴിയുമെന്നാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്ക് പാഠഭാഗത്തേക്ക് പോകാം. ഇപ്പോൾ പാഠഭാഗത്തിൻ്റെ പേര് മാതൃഭാഷ നമ്മെ ചേർത്ത് നിർത്തുന്നു എന്നതാണ്. മാതൃഭാഷയിൽ കൂടിയാണ് നാം തൊട്ടടുത്ത് കിടക്കുന്ന പ്രകൃതിയെയും സമൂഹത്തെയും അറിയുന്നത്. കാണുന്നതിനെയും കേൾക്കുന്നതിനെയും സ്പർശിക്കുന്നതിനെയും മണക്കുന്നതിനെയും രുചിക്കുന്നതിനെയും നാം കുട്ടിക്കാലത്ത് പേരിട്ട് വിളിച്ച് മനസ്സിലാക്കുന്നു. അവിടെ വസ്തുക്കളുടെ ആശയം മാത്രമല്ല അവയുടെ അനുഭവം കൂടി നാം അറിയുന്നുണ്ട്. അമ്മ എന്ന് പറയുമ്പോൾ അമ്മയുടെ ശരീരം മാത്രമല്ല അമ്മയോടുള്ള സ്നേഹബന്ധം കൂടി ആ വാക്ക് നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. മാതൃഭാഷയിലെ വാക്കിൽ അർത്ഥം മാത്രമല്ല ഭാവവും കൂടി ഉണ്ട്. ഇടിയെന്ന് കേൾക്കുമ്പോൾ പേടിയും നിലാവെന്ന് കേൾക്കുമ്പോൾ കുളിർമയും അനുഭവപ്പെടുന്നു. അനുഭൂതി ലോകവുമായി ചേർന്ന് നിൽക്കുന്നത് മാതൃഭാഷയാണ്. അപ്പോൾ മാതൃഭാഷ നമ്മൾ ചേർത്ത് നിർത്തുന്നു എന്ന പാഠഭാഗത്തിൽ ആദ്യം തന്നെ എന്താണ് പറയുന്നത്? മാതൃഭാഷയിൽ നമ്മളൊരു വാക്ക് പറയുമ്പോൾ ആ വാക്കിൻ്റെ അർത്ഥം മാത്രമല്ല അത് നമുക്ക് തരുന്ന അനുഭവം കൂടിയാണ് നമുക്ക് മനസ്സിലാവുന്നത്. അതായത് ഇടിയെന്ന് കേൾക്കുമ്പോൾ പേടിയും അമ്മയെന്ന് കേൾക്കുമ്പോൾ ആ സ്നേഹവും, ശരീരം മാത്രമല്ല ആ സ്നേഹവും, അതുപോലെ നിലാവെന്ന് കേൾക്കുമ്പോൾ അതിൻ്റെ കുളിർമയും ഒക്കെ നമ്മളിലേക്ക് വരുന്നത് മാതൃഭാഷയിലൂടെയാണ്. അതായത് ഒരു കുട്ടി ജനിച്ച് വളരാൻ തുടങ്ങുന്നത് അവൻ്റെ മാതൃഭാഷയിലൂടെയാണ്. അതുകൊണ്ട് തന്നെ ഏതൊരു വാക്കിൻ്റെയും അർത്ഥം, ആ അർത്ഥം ഉണ്ടാക്കുന്ന അവനിലുണ്ടാക്കുന്ന അനുഭവം അത് മാതൃഭാഷയിലൂടെയാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ അത്രത്തോളം ഒരു വ്യക്തിയോട് ചേർന്ന് നിൽക്കുന്ന ഭാഷ എന്നത് മാതൃഭാഷയാണ്. കാരണം ഏതൊരു വാക്കിൻ്റെ അടിസ്ഥാനപരമായിട്ടുള്ള അർത്ഥവും അനുഭവവും ഒക്കെ അവന് ലഭിക്കുന്നത് അവൻ്റെ മാതൃഭാഷയിലൂടെ മാത്രമാണ്. വികാരങ്ങളെ ഉൾക്കൊള്ളാൻ കഴിയണമെങ്കിൽ അവ ഏറ്റവും ആഴത്തിൽ പതിയുന്ന ഭാഷയിൽ തന്നെ വേണം. ആഴത്തിലുള്ള സ്നേഹവും വെറുപ്പും ഭയവുമെല്ലാം നമ്മൾ പ്രകടിപ്പിക്കുന്നത് മാതൃഭാഷയിൽ തന്നെയായിരിക്കും. ഏതു കൃത്രിമമായ ഇതര ഭാഷാന്തരീക്ഷത്തിലും തലയിൽ ഒരു തേങ്ങ വന്നു വീണാൽ നാം നിലവിളിക്കുന്നത് മാതൃഭാഷയിലായിരിക്കും. അതുകൊണ്ട് വികാരപരമായ വിദ്യാഭ്യാസത്തിൻ്റെ ഭാഷ മാതൃഭാഷ തന്നെ. അത് അറിവിനെ അനുഭൂതിയാക്കി മാറ്റുന്നു. നമുക്ക് ഭാവനാപരമായ ജീവിതം നൽകുന്നത് ഭാഷയും സാഹിത്യവുമാണ്. സാഹിത്യം ഇങ്ങനെ ഒരനുഭവത്തെ പലതാക്കി പെരുക്കുന്നു. അപ്പോൾ ഒരു വ്യക്തിയുടെ അടിസ്ഥാനപരമായിട്ടുള്ള വികാരങ്ങൾ കോപമായിക്കൊള്ളട്ടെ, സ്നേഹമായിക്കൊള്ളട്ടെ, വെറുപ്പായിക്കൊള്ളട്ടെ, ഭയമായിക്കൊള്ളട്ടെ, ഇതൊക്കെ ആഴത്തിൽ പ്രകടിപ്പിക്കാൻ ഒരു വ്യക്തിക്ക് സാധിക്കുന്നത് അവൻ്റെ മാതൃഭാഷയിലൂടെ മാത്രമാണെന്നാണ് പറയുന്നത്. കൃത്രിമമായിട്ടുള്ള ഏതൊരു ഭാഷാ അന്തരീക്ഷത്തിലും മറ്റേത് ഭാഷ പഠിച്ചാലും അത് കൃത്രിമമാണ്. നമ്മൾ ആ ഭാഷയിൽ നമ്മുടെ വികാരങ്ങളെ ആഴത്തിൽ നമ്മൾ പ്രകടിപ്പിക്കില്ല. അതായത് ഒരു തേങ്ങ നമ്മുടെ തലയിൽ വന്ന് വീണാൽ തീർച്ചയായും നമ്മൾ കരയുന്നത് ഏത് ഭാഷയിലാണ്? നമ്മുടെ മാതൃഭാഷയിലായിരിക്കും. അതുകൊണ്ട് തന്നെ മാതൃഭാഷ എന്നത് അറിവ് മാത്രമല്ല, അറിവിനെ അനുഭൂതിയാക്കുന്ന ഒരു ഭാഷ അന്തരീക്ഷമാണ് മാതൃഭാഷ എന്ന് പറയുന്നത്. അല്ലെങ്കിൽ ഒരു ഭാഷയുടെ ഒരു മാജിക്കാണ് മാതൃഭാഷ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഭാവനാപരമായ ഒരു ജീവിതം നൽകുന്നത് ഭാഷയും സാഹിത്യവുമാണ്. അതായത് ഒരു വ്യക്തിക്ക് അവൻ്റെ യാഥാർത്ഥ്യത്തിൽ നിന്നും അവനൊരു ഭാവനാ ലോകത്ത് എത്തിച്ചേരുന്നത് ഭാഷയിലൂടെയാണ് അവൻ സാഹിത്യത്തിലേക്ക് എത്തിച്ചേരുന്നത്. സാഹിത്യം ഇങ്ങനെ ഒരു അനുഭവത്തെ പലതാക്കി പെരുക്കുകയാണ് ചെയ്യുന്നത്. അതായത് നമുക്ക് ലഭിക്കുന്ന ഏതൊരു അറിവിനെയും അനുഭൂതിയാക്കി മാറ്റുന്നത് നമ്മുടെ മാതൃഭാഷയാണ്. അപ്പോൾ വികാരപരമായിട്ടുള്ള വിദ്യാഭ്യാസത്തിൻ്റെ ഭാഷ മാതൃഭാഷയാണ്. അതായത് അറിവിൻ്റെ അടിസ്ഥാനം മാതൃഭാഷ തന്നെയാണ്. നമ്മുടെ വികാരങ്ങളെ ഉൾക്കൊള്ളുന്ന അല്ലെങ്കിൽ വികാരങ്ങളെ അത്യധികമായി പ്രകടിപ്പിക്കുന്ന ഭാഷയും മാതൃഭാഷ തന്നെയാണ്. അതുപോലെ തന്നെ ഭാവനാപരമായ ഒരു ജീവിതം നൽകുന്നത് ആരാണ്? ഒരു ഭാഷയും അതിലെ സാഹിത്യവുമാണ്. അപ്പോൾ ഒരു ഭാവനയെ അത്രത്തോളം വൈകാരികമാക്കി നമുക്ക് പ്രകടിപ്പിക്കണമെങ്കിൽ തീർച്ചയായും മാതൃഭാഷയിലൂടെയാണ്. അപ്പോൾ മാതൃഭാഷയിൽ നമ്മൾ രചിക്കുന്ന ഏതൊരു സാഹിത്യവും അത് തീർച്ചയായും അത്യധികം വൈകാരികമായിരിക്കും, ഒരു വ്യക്തിയുടെ മനസ്സിനോട് അടുത്ത് നിൽക്കുന്നതായിരിക്കും. ഇപ്പോൾ നമുക്കൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ, നമുക്ക് നമ്മുടെ മാതൃഭാഷയിൽ നമ്മൾ വായിക്കുന്ന ഒരു കവിത അല്ലെങ്കിൽ ഒരു കഥ വേറൊരു ഭാഷയിൽ നമുക്കറിയാമെങ്കിലും ഇംഗ്ലീഷിൽ അത് തർജ്ജമ ചെയ്ത് അത് വായിക്കുമ്പോൾ നമുക്ക് മാതൃഭാഷയിൽ വായിക്കുന്ന അത്രത്തോളം ഒരു ആനന്ദം അല്ലെങ്കിൽ അത്രത്തോളം ഒരു വൈകാരികതയൊന്നും നമുക്ക് ലഭിക്കില്ല. അത് തന്നെയാണ് മാതൃഭാഷയുടെ മഹത്വം എന്ന് പറയുന്നത്. ഏത് മാതൃഭാഷയുമായിക്കൊള്ളട്ടെ, തമിഴായിക്കൊള്ളട്ടെ, മലയാളമായിക്കൊള്ളട്ടെ, തെലുങ്കായിക്കൊള്ളട്ടെ, ഏതൊരു ഭാഷയാണെങ്കിലും അവനവൻ്റെ മാതൃഭാഷയിൽ ഒരു കൃതി വായിക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു സാഹിത്യ രചന രചിക്കുമ്പോഴൊക്കെ കിട്ടുന്ന അത്രത്തോളം ആനന്ദമൊന്നും വേറൊരു ഭാഷയിൽ രചിക്കുമ്പോഴോ വായിക്കുമ്പോഴോ ലഭിക്കില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ സാഹിത്യം ഇങ്ങനെ ഒരു അനുഭവത്തെ പലതാക്കി പെരുക്കുന്നതിന് സാഹിത്യത്തിന് വളരെ അധികം പങ്കുണ്ട്. ആ സാഹിത്യത്തെ മനുഷ്യരുടെ മനസ്സോട് ചേർത്ത് വെക്കുന്നതിന് മാതൃഭാഷയ്ക്കും വലിയ വലിയൊരു പങ്ക് ഉണ്ടെന്ന് പറയാൻ സാധിക്കും. പഞ്ചേന്ദ്രിയങ്ങൾ കൊണ്ട് നാം അനുഭവിച്ചറിയുന്ന ലോകത്തെ മാത്രമല്ല, നമ്മുടെ മുൻപിലില്ലാത്ത ലോകത്തെയും ഭാഷ നമ്മുടെ മനസ്സിലെത്തിക്കുന്നു. പുഴ എന്നൊരാൾ പറയുമ്പോൾ പുഴയില്ലാത്തിടത്തും പുഴയുടെ അനുഭവം ഉണ്ടാകുന്നു. കുന്നിൽ തടഞ്ഞ പുഴ പോലെ കുഴങ്ങി എന്ന കവിതാഭാഗം ആസ്വദിക്കാൻ മുന്നിൽ പുഴ വേണമെന്നില്ല. ആ അനുഭവം നൽകുന്ന മാതൃഭാഷയിലെ പുഴ എന്ന വാക്ക് അറിഞ്ഞാൽ മതി. അപ്പോൾ പഞ്ചേന്ദ്രിയങ്ങൾ കൊണ്ട് നമ്മുടെ നാക്ക്, നമ്മുടെ നാവ്, മൂക്ക്, ത്വക്ക്, ചെവി, കണ്ണ് ഇവയൊക്കെ കൊണ്ട് നമുക്ക് അനുഭവിച്ചറിയുന്ന ഒരു ലോകത്തെ മാത്രമല്ല, ഇല്ലാത്തൊരു ലോകത്തെ, നമ്മുടെ മുൻപിലില്ലാത്ത ഒരു ലോകത്തെ കൂടി അല്ലെങ്കിൽ നമ്മുടെ മുമ്പിലില്ലാത്തൊരു കാര്യത്തെ കൂടി നമ്മുടെ മനസ്സിലേക്ക് എത്തിക്കാൻ ഒരു ഭാഷയ്ക്ക് കഴിയും. ഇപ്പോൾ പുഴ എന്നൊരു വ്യക്തി പറയുമ്പോൾ നമ്മുടെ മുമ്പിൽ കൂടെ പുഴ ഒഴുകണമെന്നില്ല, നമ്മൾ നേരത്തെ കണ്ടിട്ടുള്ള അനുഭവിച്ചിട്ടുള്ള പുഴ നമ്മുടെ മുമ്പിൽ എത്തും. അതാണ് ഭാഷയുടെ വൈകാരികത എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഭാഷയുടെ മഹത്വം എന്ന് പറയുന്നത് അതാണ്. ഒരു കാര്യത്തെ, ഇല്ലാത്തൊരു കാര്യത്തെയും നമ്മുടെ മുൻപിൽ എത്തിക്കാൻ ആ ഒരു ഭാഷയുടെ അനുഭവത്തിന് സാധിക്കും. അങ്ങനെ ഇവിടെ പറഞ്ഞിട്ടുണ്ട്, കുന്നിൽ തടഞ്ഞ പുഴ പോലെ കുഴങ്ങി എന്നൊരു കവിതാഭാഗം ആസ്വദിക്കാൻ നമുക്ക് മുൻപിൽ പുഴ വേണ്ട. കാരണം നമ്മുടെ മാതൃഭാഷയിൽ നമ്മൾ അനുഭവിച്ചറിഞ്ഞ ആ ഒരു പുഴയുടെ മഹത്വം അല്ലെങ്കിൽ ആ ഒരു പുഴയുടെ അനുഭവം മതിയാവും നമുക്ക് ആ പുഴയുടെ ആ ഒരു അന്തരീക്ഷം നമ്മുടെ മനസ്സിലേക്ക് എത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ അത്രത്തോളം മനുഷ്യ മനസ്സിനോട് അടുത്ത് നിൽക്കുന്നവയാണ് ഓരോ കാര്യങ്ങളും, മാതൃഭാഷയിൽ നമ്മൾ അനുഭവിച്ചറിയുന്ന ഓരോ കാര്യങ്ങളും. അതായത് നമുക്ക് കണ്ണിൽ കാണണമെന്നില്ല, ഭാഷയിലൂടെ നമുക്കത് അനുഭവവേദ്യമാക്കാൻ സാധിക്കുമെന്നാണ് പറയുന്നത്. പ്രകൃതിയിലുള്ള വസ്തുക്കളുടെ ബന്ധങ്ങൾ കണ്ടെത്തുന്നതിനേക്കാൾ ശേഷി വേണം ഇല്ലാത്തതിനെ ഭാവന ചെയ്യാൻ. അതായത് നമ്മുടെ കൺമുമ്പിൽ കാണുന്ന ഒരു വസ്തുവിനെ നമുക്ക് തിരിച്ചറിയുന്നതിനേക്കാൾ ശേഷി എന്തിനാണ് വേണ്ടത്?
നമ്മുടെ കൺമുമ്പിലില്ലാത്ത, നമ്മൾ കണ്ടിട്ടില്ലാത്ത ഒരു കാര്യത്തിനെ അനുഭവിച്ചറിയുന്നതിന് അതിനേക്കാൾ കൂടുതൽ നമുക്ക് ശേഷി വേണമെന്നാണ് പറയുന്നത്. അനുഭൂതിയുടെ രൂപത്തിലുള്ള അറിവാണ് ഏറ്റവും വലിയ അറിവ്. അതായത് അനുഭൂതി ഉണ്ടാവണം. ഇത് നമ്മളൊരു വാക്ക് കേൾക്കുമ്പോൾ ആ വാക്കിനെ നമ്മൾ അനുഭവിച്ചറിയുക എന്നുള്ളതാണ് ഏറ്റവും വലിയ അറിവ്. മറ്റു ശാസ്ത്രങ്ങൾ ഉള്ളതിനെക്കുറിച്ച് മാത്രം പറയുമ്പോൾ സാഹിത്യം ഇല്ലാത്തതിനെയും മനസ്സിൽ കാണാൻ പഠിപ്പിക്കുന്നു. മാതൃഭാഷ അനേകം ഭാവനാ ബന്ധങ്ങളിലൂടെ നമ്മെ ചേർത്ത് നിർത്തുന്നു. അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കുക, ബാക്കി എന്ത് ശാസ്ത്രമായിക്കൊള്ളട്ടെ, ഈ ലോകത്ത്, നവീനമായിട്ടുള്ള ലോകത്ത്, ശാസ്ത്ര സാങ്കേതിക വിദ്യയുള്ള ലോകത്ത് പല കാര്യങ്ങളും ഉള്ള കാര്യങ്ങളെ നമ്മളെ കാണിച്ചു തരുമ്പോൾ അല്ലെങ്കിൽ അതിനെക്കുറിച്ച് മാത്രം പഠിപ്പിക്കുമ്പോൾ സാഹിത്യം ഇല്ലാത്തതിനെ കൂടി നമ്മളെ കാണാൻ പഠിപ്പിക്കുന്നു, അല്ലെങ്കിൽ മനസ്സിലാക്കാൻ പഠിപ്പിക്കുന്നു, അല്ലെങ്കിൽ അനുഭവിക്കാൻ പഠിപ്പിക്കുന്നു. മാതൃഭാഷ അനേകം ഭാവനാ ബന്ധങ്ങളിലൂടെയാണ് നമ്മളെ ചേർത്ത് നിർത്തുന്നത്. അപ്പോൾ ഒരു വ്യക്തിയുടെ മാതൃഭാഷ ഇതുപോലെയുള്ള കണ്ണിൽ കാണാത്ത പല കാര്യങ്ങളെയും ഭാവനയിലൂടെ ആസ്വദിക്കാൻ അല്ലെങ്കിൽ അനുഭവമേദ്യമാക്കാൻ ഒരു വ്യക്തിയെ പഠിപ്പിക്കുന്നു. ഒരുപാട് കാര്യങ്ങളെ, കണ്ണിൽ കാണാത്ത ഒരുപാട് കാര്യങ്ങളെ ആസ്വദിക്കാൻ ഒരു വ്യക്തിയുടെ മാതൃഭാഷ ആ വ്യക്തിയെ സഹായിക്കുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ പി പവിത്രൻ്റെ മാതൃഭാഷയും സൗന്ദര്യബോധവും എന്ന ഒരു ലേഖനത്തിൽ നിന്ന് എടുത്തിട്ടുള്ള ഒരു ഭാഗമാണ് നമ്മൾ വായിച്ചത്. അപ്പോൾ ഇതിൽ നമുക്ക് എന്താണ് മനസ്സിലാക്കാൻ സാധിച്ചത്? മാതൃഭാഷയുടെ മഹത്വത്തെക്കുറിച്ചാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. അപ്പോൾ നമുക്ക് ഈ ഒരു ലേഖനത്തിൻ്റെ ആശയത്തിലേക്ക് പോകാം. അപ്പോൾ ashayam നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെയും കാണുക, കാരണം ആശയത്തിൽ നിന്നാണ് നിങ്ങൾക്ക് ചോദ്യം വരുന്നത്. അപ്പോൾ നമുക്ക് ആശയത്തിലേക്ക് പോകാം.